പണിമുടക്ക് ദിനത്തിൽ സ്കൂളിലെത്തിയ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും പുറത്താക്കി ഗേറ്റ് പൂട്ടി കൊടി നാട്ടി സിഐടിയു പ്രവർത്തകർ. കോഴിക്കോട് കോയ റോഡ് GMUPS സ്കൂളിൽ രാവിലെ 9:45-ഓടെയാണ് സംഭവം. ഗേറ്റ് പൂട്ടി സമരക്കാർ മുദ്രാവാക്യം വിളി തുടങ്ങിയതോടെ അധ്യാപകർക്ക് റോഡിൽ നിൽക്കേണ്ടി വന്നു. ഡയസ്നോൺ പ്രഖ്യാപിച്ചതിനാൽ ശമ്പളം മുടങ്ങുമെന്ന് കരുതിയാണ് ജോലിക്കെത്തിയതെന്നും വിദ്യാഭ്യാസ വകുപ്പിൽ വിവരം അറിയിച്ചതായും അധ്യാപകർ പറഞ്ഞു. തുടർന്ന് സ്ഥലത്ത് എത്തിയ പോലീസ് ബലം പ്രയോഗിച്ച് സമരക്കാരെ നീക്കുകയാണ്. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് വിവിധ തൊഴിലാളി സംഘടനകൾ നടത്തുന്ന ദേശീയ പണിമുടക്ക് സംസ്ഥാനത്ത് തുടരുകയാണ്. വ്യവസായ, കാർഷിക, വാണിജ്യ, വ്യാപാര മേഖലകൾ പൂർണ്ണമായി നിശ്ചലമാണ്. സംയുക്ത കർഷക മോർച്ചയും കർഷക തൊഴിലാളി സംഘടനകളും സിപിഎം, സിപിഐ അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം അവശ്യ മേഖലയെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. കെഎസ്ആർടിസിയിലെ ഇടതു യൂണിയനുകൾ പണിമുടക്കുന്നതിനാൽ മിക്കയിടത്തും സർവീസുകൾ മുടങ്ങി. സ്വകാര്യ ബസ്സുകളും നിരത്തിലില്ല. ഓട്ടോ, ടാക്സി തൊഴിലാളികളും പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ട്. സ്വകാര്യ വാഹനങ്ങൾക്ക് നിരത്തിലിറങ്ങാൻ തടസ്സമില്ലെന്നും കഴിയുന്നതും പണിമുടക്കിനോട് സഹകരിക്കണമെന്നും തൊഴിലാളി സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം അനിഷ്ട സംഭവങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ദേശീയ പണിമുടക്ക് കോഴിക്കോട് ജില്ലയിൽ പൂർണ്ണം. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുകയാണ്. സ്വകാര്യ ബസ്സുകളും കെഎസ്ആർടിസി ബസ്സുകളും സർവീസ് നടത്തുന്നില്ല. രാവിലെ ഓട്ടോറിക്ഷകൾ സർവീസ് നടത്തിയെങ്കിലും 8 മണിയോടെ ഭൂരിഭാഗവും നിരത്തുകളിൽ നിന്ന് പിൻവാങ്ങി. ട്രെയിനുകളിൽ സ്റ്റേഷനുകളിൽ വന്നിറങ്ങുന്നവർ വാഹനം കിട്ടാതെ വലഞ്ഞു. ഇരുചക്ര വാഹനങ്ങളും സ്വകാര്യ കാറുകളും നിരത്തിലുണ്ട്. ഫുഡ് ഡെലിവറി ആപ്പുകൾ ലൈവാണെങ്കിലും ഭക്ഷണവും മറ്റും നൽകാനായി സജീവമായ ഭക്ഷണശാലകളുടെ എണ്ണം ഇവയിൽ കുറവാണ്. പലചരക്ക് സാധനങ്ങളുടെ ഓൺലൈൻ വിതരണത്തെയും സർവീസ് തൊഴിലാളികളുടെ അഭാവം ബാധിച്ചിട്ടുണ്ട്. വയനാട് ദേശീയ പണിമുടക്കിൽ വാഹനങ്ങൾ നിർബന്ധിച്ച് തടയില്ലെന്ന തൊഴിലാളി സംഘടനകളുടെ വാഗ്ദാനം ആദ്യ മണിക്കൂറിൽ തന്നെ പാഴ്വാക്കായി. വയനാട് കൽപ്പറ്റയിൽ ചരക്കു ലോറി തടഞ്ഞ പണിമുടക്ക് അനുകൂലികൾ ഡ്രൈവർക്കു നേരെ അസഭ്യവർഷം നടത്തി. കൈ കാണിച്ചപ്പോൾ വണ്ടി നിർത്തിയില്ലേ, എന്തിനാണ് തെറി പറയുന്നതെന്ന് ഡ്രൈവർ ചോദിച്ചപ്പോൾ ഇവനെ എന്തായാലും വിടാൻ പറ്റില്ല, രാത്രി സമയം 12 ആയിട്ട് പോയാൽ മതി എന്നാണ് സമരാനുകൂലികൾ പറഞ്ഞത്. INTUC പ്രവർത്തകരാണ് ഇവിടെ വാഹനം തടഞ്ഞത്. സ്ഥലത്ത് പോലീസ് എത്തിയെങ്കിലും പ്രവർത്തകർ അയയാൻ തയ്യാറായില്ല.